Hamster Kombat, hamster Kombat, hamster Kombat. ലോകം മുഴുവൻ ഇന്ന് കുത്തിക്കൊണ്ടിരിക്കുന്നത് ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ടെലിഗ്രാം ഗെയിമിലൂടെ ക്രിപ്റ്റോയിലൂടെ പണം നേടാനുള്ള ഒരു സുവർണ്ണ അവസരമാണ് നമുക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അതായത് ഹാംസ്റ്റർ കോമ്പാറ്റിന് ഇന്നത്തെ Daily combo, അതായത് അഞ്ച് മില്യൺ കോയിൻസ് നേടാനുള്ള Daily combo, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. Welcome back to my channel. അതെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഹാംസ്റ്റർ കോമ്പാറ്റിന് പുറകെയാണ് പലരും, പലരും നല്ല ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ലോകത്തിലെ ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാരും അതിന് പുറകെയാണ് ഇപ്പോൾ. അത് കുത്തി കുത്തി കോയിൻസ് ഏൺ ചെയ്യുക, അതുപോലെ പ്രോഫിറ്റ് പെർ അവർ കൂട്ടുക, ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് ലിസ്റ്റിങ്ങിൽ ലിസ്റ്റിംഗ് വരുമ്പോൾ നമുക്കത് ആ കോയിനെ നമുക്ക് ലിസ്റ്റ് ചെയ്ത് നമുക്ക് സെയിൽ ചെയ്ത് ക്യാഷ് ഉണ്ടാക്കുക. അത് തന്നെയാണ് എല്ലാവരുടെയും ലക്ഷ്യം. ഇത് നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ എന്നാലും നമുക്ക് പത്ത് പൈസ മുതൽ മുടക്കിലാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇന്നത്തെ ഡെയിലി കോഡ് അഞ്ച് മില്യൺ കോയിൻസ് നേടാനുള്ള നമ്മുടെ ഡെയിലി കോഡ് കോംബോ കാർഡ് നമുക്ക് കാണാം. ഓക്കെ,
Daily combo card ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അത് Daily combo നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഓൾറെഡി ഞാനിവിടെ നേടിയതാണ്, മൂന്ന് കോംബോയും നേടിയതാണ്. അതിൽ വെബ് ത്രീ വെബ് ത്രീയിൽ പുതിയതായിട്ട് ഒറാക്കിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. അത് ഒറാക്കിൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്ക് പുതിയതായിട്ട് വന്ന വെബ് ത്രീയിൽ അതാണ് നമുക്കൊരു കാർഡ് വരുന്നത്. വെബ് ത്രീ ഒറാക്കിൾ, ഈ ഒരു സംഭവമാണ് ഒരു കാർഡ്. പിന്നെ നമ്മൾ സ്പെഷ്യൽസിൽ സെമി ഫൈനൽ ഇംഗ്ലണ്ട് പുതിയതായിട്ടൊരു കാർഡ് വന്നിട്ടുണ്ട്. സെമി ഫൈനൽ ഇംഗ്ലണ്ട് എന്ന് പറയുന്ന പുതിയൊരു card, semi final England versus Netherland എന്ന് പറയുന്നൊരു കാർഡുണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ കോംബോ നമുക്കിവിടെ ലഭിക്കുന്നതാണ്, കോംബോ കാർഡ്. പിന്നൊരു കോംബോ കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ മാർക്കറ്റിലാണ്. മാർക്കറ്റിൽ നമ്മൾ X margin trading X thirty എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ്. മാർജിൻ ട്രേഡിംഗ് എക്സ് തേർട്ടി, ഇത് മൂന്നാമത്തെ കാർഡാണ്. ഈ ഒരു സംഭവം ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി എല്ലാ കാർഡും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അഞ്ച് മില്യൺ കോയിൻസ് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഞാൻ ഓൾറെഡി ഇവിടെ അഞ്ച് മില്യൺ കോയിൻസ് ഇവിടെ നേടിയതാണ് two days cards. Okay, thank you.